2 മാസം ശ്രമിച്ചിട്ട് ഈ കളറുകൾ അങ്ങോട്ട് ഒക്കില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ആരും കാണാതെ ഇളക്കി ഒട്ടിക്കുക, അതാണ് നല്ലത്. ഹലോ.
ഹലോ, ഇത് മോട്ടിവേഷൻ സ്പീക്കർ അഭിഷാദ് ഗുരുവായൂരല്ലേ?
ആ അഭിഷാദ് ഗുരുവായൂരല്ല, അഭിഷേക് ഗുരുവായൂർ. ഈ വാഴ നനയുമ്പോ ചീരയും കൂടെ നനയുമല്ലോ. You know.
ചീര നനയ്ക്കുന്ന ആളാണോ? മോട്ടിവേറ്റർ അല്ലേ?
അല്ല, മോട്ടിവേറ്റർ ആണ്.
ആ ഓക്കെ സാർ.
ആ ആ
സാർ, ഞാൻ വിളിച്ചതേ വളരെ വിഷമത്തിലൊരു കാര്യം പറയാൻ വേണ്ടിട്ടാ.
ആ
എന്റെ ഭർത്താവിന് എന്നോട് ഇപ്പോ ഒരു തരി സ്നേഹമില്ല സാർ.
ആണോ?
ആ സാറേ, എന്റെ ഭർത്താവിനെ എന്നോട് സ്നേഹം ഉണ്ടാൻ വേണ്ടിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രമിച്ചു നോക്കി സാർ.
ആ എന്തൊക്കെ ചെയ്തു?
ഞാൻ പല കാര്യങ്ങൾ ചെയ്തു സാറേ.
ആ
ഞാൻ പുള്ളിയുടെ ഫോണിൽ വാൾപേപ്പർ ആയിട്ട് എന്റെ ഫോട്ടോ വെച്ച്, ആ പിന്നെ അതേപോലെ പുള്ളി ലാബ് തുറക്കുമ്പോ ഫ്രണ്ടിൽ എന്റെ ഫോട്ടോ, പിന്നെ പുള്ളി പേഴ്സിൽ എന്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
ആണോ? ആ വെച്ചു. ആ
ഇതൊന്നും പോരാഞ്ഞിട്ട് പുള്ളിയുടെ നെഞ്ചത്ത് ഞാൻ എന്റെ ഫോട്ടോ ടാറ്റു വരെ അടുപ്പിച്ച്.
ആ
എന്നിട്ടും പുള്ളിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല സാറേ.
ആ ഇപ്പൊ കാര്യം മനസ്സിലായി. നിങ്ങളുടെ ഭർത്താവിന്റെ അവസ്ഥ എന്താണെന്നറിയാമോ?
ആ
ഈ തിയേറ്ററിലെ സിനിമാ ടിക്കറ്റ് കീറാൻ നിൽക്കുന്നവന്റെ അവസ്ഥയാണ്.
അതെന്താ സാറേ?
4 നേരം ഒരേ പടം തന്നെ കാണണം, അതും ഓഞ്ഞ വൃത്തികെട്ട പടം. നിങ്ങൾ കാര്യം ചെയ്യ്, നിങ്ങളുടെ ആ ഫോട്ടോ എടുത്ത് മാറ്റി, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് നഷ്ടപ്പെടും, ഉള്ള സ്നേഹവും പോവും.
ആ ആണോ?
ആ
ഞാൻ പെട്ടെന്ന് മാറ്റാം സാറേ.
സന്തോഷമായില്ലേ?
സന്തോഷായി, സന്തോഷം.
സന്തോഷമായില്ലേ? ഇനി ഒരു കാര്യം ചെയ്യൂ, ഒരു 1000 രൂപ എന്റെ ഗൂഗിൾ പേയിലോട്ടിടൂ, ഞാനും സന്തോഷവാനാവട്ടെ. ഓക്കെ.
Okay sir.
ആ അങ്ങനെ രാവിലത്തെ സന്തോഷം കിട്ടി.
അയ്യോ, ആരെയോ മോട്ടിവേഷൻ ചെയ്തോണ്ട് ഇരിക്കുകയാണ്. മനുഷ്യ, നിങ്ങൾ നാട്ടിൽ സകല വീട്ടുകാർക്ക് സന്തോഷം കൊടുക്കുന്നുണ്ടല്ലോ.
ആ
സ്വന്തം വീട്ടിലെ സന്തോഷം സമാധാനം പോയിട്ട് ഈ എത്ര കാലം വല്ല ബോധമുണ്ടോ?
എന്റെ ഭാര്യ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ,
ഈ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. എല്ലാം നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കണം.
അപ്പൊ നിങ്ങൾ പറയുന്നത് എല്ലാം നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കണം അല്ലേ?
പിന്നല്ലാതെ.
അങ്ങനെയാണെങ്കിൽ രാവിലെ കഴിക്കുന്ന ദോശയെ സ്വയം പോയി അങ്ങ് ഉണ്ടാക്ക്.
ആ
തപ്പിടി. പിന്നെ ചമ്മന്തി അരയ്ക്കാൻ തേങ്ങയില്ല, അതും സ്വയം തെങ്ങി കയറി അങ്ങ് ഇട്.
ആ ആ അയ്യോ, ഈ കോട്ട് വിട്ടോണ്ട് ഞാൻ തെങ്ങിക്കേറാനാ. അപ്പൊ രാവിലത്തെ ആഹാരം ഇല്ല, പട്ടിണി.
ഹലോ, നമസ്കാരം സാറേ. മനസ്സിലായ? KK brothers.
ആ ഇന്നലെ വിളിച്ച KK brothers 80 kids.
അതെ സാറേ.
മനസ്സിലായി മനസ്സിലായി. കൊച്ചാപ്പി കുഞ്ഞാപ്പി.
അതെ.
നിങ്ങളെ കാര്യങ്ങളെല്ലാം ഞാൻ ഫയലാക്കി വെച്ചിട്ടുണ്ട്.
ആണോ?
ആ പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ KK brothers എന്ന ചായക്കട അല്ലേ?
അതെ അതെ.
ഇന്നലെ കടയിൽ വന്നത് ആകെ 3 പേർ. അതിൽ 2 പേര് പറ്റി പറഞ്ഞിട്ട് പോയി.
ആ
ഒരാൾ ഗൂഗിൾ പേ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചിട്ട് പോയി.
കറക്റ്റ്.
ചായക്കടയിലെ കണ്ണാടി പെട്ടിയിൽ പൂത്ത 3 മോദകവും ഒരാഴ്ച പഴക്കമുള്ള 2 ഉണ്ണിയപ്പം.
സാറേ, ഈ പലഹാരങ്ങളൊക്കെ ഞങ്ങളെ നമുക്ക് കൊഞ്ഞണം കുത്തു വന്നു.
സമയത്തിന് വിൽക്കണം, ഇല്ലെങ്കിൽ കൊഞ്ഞനം കുത്തി കാണിക്കും.
അല്ല, സാറിന് ഇതൊക്കെ എങ്ങനെ അറിയാം?
അതെ, ഞാൻ മോട്ടിവേഷന് പോയി കഴിഞ്ഞാൽ അതിനു മുമ്പായിട്ട് അയാളെ കുറിച്ച് പഠിക്കും, എന്നിട്ടത് ഫയലാക്കും. ഒരാളെ കാര്യങ്ങൾ ഫയലാക്കി വെക്കുന്നത് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്.
മനുഷ്യ, എത്ര നേരം നിങ്ങൾ ദോശ ചുടാൻ പറഞ്ഞിട്ട് ചുട്ടോ? ഈ വീട്ടിൽ എന്തൊക്കെ ജോലികൾ നിങ്ങൾ ചെയ്യാൻ വേണ്ടിട്ട്? തറ തുടയ്ക്കാനുണ്ട്, തുണി അലക്കാനുണ്ട്, പാത്രം കേൾക്കാനുണ്ട്, കുട്ടികളെ കുളിപ്പിക്കാനുണ്ട്. ഇത് വല്ല ബോധം നിങ്ങൾക്കുണ്ടോ? കോട്ടും സൂട്ടിട്ട് ഇറങ്ങിക്കോളി രാവിലെ തന്നെ. മര്യാദയ്ക്ക് അങ്ങോട്ട് വന്നോ.
സാറേ, അപ്പൊ ഇത് ഫയലാക്കിയിട്ടില്ലല്ലേ?
ഇതൊരു ഫയലിന് കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ ഫയലാക്കാൻ വേണ്ടി നിന്നില്ല. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കരുത്. നിങ്ങൾ അവിടെ വന്നത് നിങ്ങളുടെ കടയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ.
അതെ അതെ അതെ.
ഞാൻ പറയുന്നത് കേൾക്കൂ, നിങ്ങളുടെ കട ഉയരണമെങ്കിൽ നിങ്ങൾ മാറണം.
ഞങ്ങൾ മാറി കഴിഞ്ഞ പിന്നെ കടയിൽ ആരിരിക്കും?
അതല്ല, നിങ്ങൾ തുണി മാറണം.
അയ്യേ,
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കടയിൽ നഗ്നരായിട്ടിരിക്കണോ?
ഇതാണ് പഴയ ആൾക്കാർ. ഞാൻ വല്ലതും ഞാൻ പറഞ്ഞു കേട്ടോ, നിങ്ങളുടെ ഈ വൃത്തികെട്ട ഡ്രസ്സില്ലേ, ഇത് മാറ്റണം. ഈ ഡ്രസ്സ് കണ്ടാലേ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കൂല.
ആ ചുമ്മാതല്ല, മെനഞ്ഞാന്നൊരു ചാവാലിപ്പെട്ടി നമ്മുടെ കടയിൽ വന്നിട്ട് തിരിഞ്ഞു പോയത്. നമ്മുടെ ഡ്രസ്സ് കണ്ടിട്ടായിരിക്കും.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞുതരാം, എന്റെ അനുഭവം തന്നെ എടുക്കാം.
ആ
പണ്ട് ഈ ജംഗ്ഷനിലുള്ള കലിങ്കിലിരുന്ന് ഇവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ആ
അപ്പോ ആ ആൾക്കാർ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഏതാ വട്ടുള്ള മനുഷ്യനെന്ന്. ഞാൻ ഒരു കോട്ടും വാടകയ്ക്ക് എടുത്ത് യൂട്യൂബിൽ കയറിയിരുന്ന് ഇതേ കാര്യങ്ങൾ പറഞ്ഞപ്പോ തന്നെ ഈ ആൾക്കാരെല്ലാം പറഞ്ഞു, what A man,
ഓ
അങ്ങനെ പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ഡ്രസ് കോഡ് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് വളരും.
വളരും.
ആ ഡ്രസ് കോഡ് മാറ്റുന്നത് പോലെ തന്നെ ട്രെൻഡി ഫുഡുകൾ നമ്മൾ കൊടുക്കണം.
ആ ഓ അങ്ങനെ.
ഈ പഴയ ഫുഡുകളൊന്നും കളയരുത്.
അല്ല, പഴയ പുട്ടൊക്കെ കളയണമെന്നല്ലേ സാർ?
അതൊക്കെ പണ്ട്, ബിസിനസ് മാറ്റി പിടിക്കൂ.
ഓ ആ ആ
ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിച്ചു നോക്കൂ. ഇതെന്താന്ന് മനസ്സിലായോ?
കുട്ടവഞ്ചി. കുട്ടവഞ്ചി.
കുട്ടവഞ്ചിയല്ല, ചട്ടി.
പിന്നെ ചട്ടി.
ആ, ഇതൊരു ചട്ടിയാണ്. ഈ ചട്ടിക്ക് എത്ര രൂപ?
40 രൂപ.
40 രൂപ.
ആ
ഇതിലോട്ട് നമ്മൾ കുറച്ച് പഴഞ്ചോറ് അങ്ങോട്ട് ഇടുന്നു.
ആ
ഇതിലോട്ട് നമ്മൾ ചെലവാകാതിരിക്കുന്ന കുറെ കറികൾ അങ്ങോട്ട് ഒഴിക്കുന്നു. ഇതിന്റെ മുകളിൽ കുറച്ച് ബീഫ് അങ്ങോട്ട് ഇടുന്നു. ബീഫിന് എത്ര രൂപയാകും?
60.
60 രൂപ. അതിന്റെ മുകളിൽ ഒരു വിലയില്ലാത്തൊരു വാഴയില അങ്ങോട്ട് വെക്കുന്നു.
ആ
ഇതിനെ നമ്മൾ കെട്ടുന്നു. ഇപ്പൊ എത്ര രൂപയായി?
100 രൂപ.
100 രൂപ. ഇതിനെ നമ്മൾ 300 രൂപയ്ക്ക് ചട്ടിച്ചോറായിട്ട് കൊടുക്കുന്നു. ചട്ടിച്ചോറല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്. പിന്നെ ഇതെല്ലാം പോട്ടെ, നമുക്കിതങ്ങ് കളയാം. ഇനി കടയിലുള്ള തലേ ദിവസത്തെ പൊറോട്ട, ഒരു 3 പൊറോട്ട ഉണ്ടെന്ന് വിചാരിക്കാം.
ഓവാ
അതിനെ എടുത്ത് നമ്മൾ വേറൊരു ഇലയിൽ ഇങ്ങനെ ആക്കുന്നു.
ഓവാ
അതിനെ നമ്മൾ കിഴിയായിട്ട് ഇങ്ങനെ കെട്ടുന്നു. കിഴിയായിട്ട് കെട്ടിയിട്ട് അതിനെ ആവി കയറ്റുന്നു.
ഉവ്വ.
ആവി കയറ്റിയിട്ട് 200 രൂപയ്ക്ക് നമ്മൾ കിഴി പൊറോട്ടയായിട്ട് കൊടുക്കുന്നു.
ഇതൊന്നും നമ്മളറിയുന്നില്ലല്ലോ.
ഇത് ലാഭമാണ്. പിന്നെ നിങ്ങളുടെ കടയിൽ ഓറഞ്ച് ഉണ്ടെന്നിരിക്കട്ടെ, ഈ ഓറഞ്ച് അഴുകിപ്പോയി, കളയരുത്.
ആ മ്യൂസിയത്തിൽ കൊണ്ട് കൊടുക്കണോ?
മ്യൂസിയത്തിൽ കൊടുക്കണമെന്നല്ല, ഇതിന്റെ തൊലി പൊളിച്ച് നമ്മൾ അതിനെ അടിച്ച് ജ്യൂസായിട്ട് കൊടുക്കുന്നു. ഇത് അഴുകിയെന്ന് നമുക്കല്ലേ അറിയാവൂ. നമ്മൾ ഇതിനെ ജ്യൂസായിട്ട് ഐസിട്ട് കൊടുക്കുന്നു.
ഓ അങ്ങനെ.
ചേട്ടാ, ഐസ്
ആ ഓറഞ്ച് ജ്യൂസ് അവർക്ക് കൊടുക്കൂ.
അയ്യ, ഞങ്ങക്ക് വേണ്ട, ഞങ്ങക്ക് വേണ്ട.
ഞങ്ങൾക്ക് വേണ്ട.
അയ്യോ, ഇത് നിങ്ങൾ വിചാരിക്കും പോലെ അല്ല, ഇത് ഫ്രഷാ. കുടി, ഫ്രഷാ.
എന്നെ
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
ഓ ഓ ഓ
ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കട.
ആ
കടയുടെ ഫ്രണ്ട് ഭാഗം നമ്മൾ പൊളിക്കണം.
പറ്റത്തില്ല പറ്റത്തില്ല, ഫ്രണ്ട് പൊളിക്കാൻ പറ്റത്തില്ല.
ഫ്രണ്ട് പൊളിക്കണം.
അച്ഛനുണ്ടെന്ന്, അച്ഛന്റെ ഫോട്ടോ ഉണ്ടെന്ന് അവിടെ.
അച്ഛൻ പഴയതല്ലേ, കട പുതിയതല്ലേ, പഴയ അച്ഛനെ വേണോ?
അത് അച്ഛനെ വേണം, അച്ഛനെ വേണം, വേണം.
അച്ഛനെ വേണമെന്ന്.
ഈ അച്ഛൻ എങ്ങനെയാണ് ഇരിക്കുന്നത്?
അച്ഛൻ വെള്ള ജുബിയും മുണ്ടെടുത്തതാ ഇങ്ങനെ
ഫോട്ടോയില്. ഓ, ആ ഫോട്ടോ തന്നെ നെഗറ്റീവാണ്, നെഗറ്റീവ്.
അല്ലാതെ ഞങ്ങൾ കളറാക്കിയെന്നു.
അതല്ല, അത് നെഗറ്റീവ് എനർജിയാണ്.
ഓ
ആ ഫോട്ടോയെ കൊണ്ടുപോയി നമ്മൾ ഫോട്ടോഷോപ്പ് വഴി അച്ഛന്റെ ജുബ്ബ മാറ്റി കോട്ടാക്കണം.
ആ, അതെന്തിന്?
എന്നിട്ട് ഇങ്ങനെ ഇരുത്തിക്കണം. അംബാനിമാരുടെ അച്ഛന്റെ ഫോട്ടോ കണ്ടിട്ടില്ലേ? അവരുടെ ബിസിനസ് സ്ഥാപനത്തിലെല്ലാം അംബാനിയുടെ ഫോട്ടോ ഇങ്ങനെയാണ്.
അപ്പൊ അംബാനിയുടെ ഹോട്ടലാന്ന് പറയില്ലേ?
ഇത് നിങ്ങളുടെ അച്ഛനല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്?
അതെ.
അപ്പൊ ഇത് നിങ്ങളുടെ ഹോട്ടലല്ലേ?
ഓ, അങ്ങനെ.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഈ ഹോട്ടലിന്റെ പേര് നമ്മൾ മാറ്റും. KK brothers എന്നുള്ളത് മാറ്റി റോക്കറ്റ് ബ്രദേഴ്സ് എന്നാക്കും.
ഓ, അത് കൊള്ളാം കേട്ടാ.
അത് കൊള്ളാം.
അങ്ങനെയാക്കും. ഓക്കെ, ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ?
അതെ അതെ, ആ പ്രശ്നം അറിയാം.
എല്ലാ പ്രശ്നം മാറിയില്ലേ?
ഇതൊക്കെ ഞങ്ങൾ ചെയ്താൽ ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരൂ.
പ്രശ്നങ്ങൾ തേടി നമ്മൾ പോകരുത്, പ്രശ്നങ്ങൾ നമ്മളെ തേടി വരണം.
പിന്നെ
ചേട്ടാ
ഇതുപോലെ.
അതെന്താ?
അല്ല, അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും.
കേക്ക്.
വേണ്ട, നമ്മള് ജ്യൂസ് കുടിച്ചല്ലോ.
കഴിക്ക്.
അയ്യോ, അങ്ങനെ പറഞ്ഞാ പറ്റൂല. നല്ല സോഫ്റ്റ് കേക്കാണ്, നമ്മൾ വാരിട്ടാലേ അങ്ങ് അലിഞ്ഞു പോവും.
അങ്ങനെ ശരി,
അടിപൊളി കേക്ക് എടുക്ക്.
ഓ,
ഇവിടെ വെക്കുന്നുണ്ടേ, ഇത് മൊത്തം കഴിക്കണേ ചേട്ടാ, നോക്കിക്കോണ്ടേ.
പിന്നെ
സത്യം പറഞ്ഞ എന്താ തങ്കപ്പെട്ട സ്ത്രീ അല്ലേ?
ഓ,
ഗസ്റ്റുകളൊക്കെ വരുമ്പോ ഡീൽ ചെയ്യണ കണ്ട.
അതിഥിമാരെ സൽക്കരിക്കാൻ എന്റെ ഭാര്യ പോയിട്ടേ ഉള്ളൂ. പിന്നൊരു കാര്യം, ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ എന്റെ ഭാര്യയെ കണ്ട് പഠിക്കണം. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ക്രിസ്മസിന് കിട്ടിയ ഒരു ലോഡ് കേക്കിന്റെ മിച്ചോണ് ഇത്. അത് പൂത്തിട്ടും നിങ്ങളെ കൊണ്ട് അവിടെ തീറ്റിച്ചില്ലേ? അങ്ങനെ അങ്ങനെ കേട്ടാ, അങ്ങനെ നമ്മൾ സാധനങ്ങൾ വിറ്റഴിക്കണം, പഴയതൊന്നും കളയരുത്, അത് ചെലവാകും. ഇനി ഞാൻ എൻ്റെ കാര്യം പറയാം. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായല്ലോ. ഇനി നിങ്ങളുടെ കടയുടെ ലാഭനഷ്ട കണക്കിലോട്ട് പോവാം.
ലാഭം അറിയണം, ലാഭം അറിയണം, അതാണ് അറിയേണ്ടത് നമുക്ക്.
ലാഭനഷ്ട കണക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇത് എന്താണെന്ന് മനസ്സിലായോ?
പരിപ്പുവട.
ഇത് എന്താണെന്ന് മനസ്സിലായോ?
സമൂസ.
ഓ, നിങ്ങൾ ഇങ്ങനെ ഗാഢമായിട്ട് ചിന്തിക്കണ്ട. ഇത് പരിപ്പോടെ സമൂസയല്ല, ഇതൊരു റൗണ്ട്, ഇതൊരു ത്രികോണം.
ആ ആ ഓക്കെ.
ഇതാണ് നിങ്ങളുടെ കട.
ആ,
അതിന്റെ മുകളിൽ രണ്ട് LED വാളുകൾ നമ്മളിങ്ങനെ വെക്കുന്നു.
അവിടെ പേര് കാണാൻ വേണ്ടി.
ആ, പിന്നെ നമ്മൾ ഒരുപാട് കോംബോ ഓഫറുകൾ കൊടുക്കുന്നു.
അയ്യോ.
ആ, ഇത് കണ്ട് ഒരാൾ വന്നെന്നിരിക്കട്ടെ, അയാൾ പോയി ഒരുപാട് പേരെടുത്ത് പറയും.
ആ ആ,
പിന്നെ ഈ സൈഡിൽ നിന്ന് ആൾക്കാർ ഇടിച്ചു കയറും, ഈ സൈഡിൽ നിന്ന് ആൾക്കാർ ഇടിച്ചു കയറും.
ആ,
അപ്പൊ ഈ ഡെലിവറി ബോയ്.
ആ, ഡെലിവറി ബോയ് ആണല്ലോ ഈ വരുന്നത്.
ഓ,
ഇവിടെ കൊണ്ട് അവർ ബൈക്കുകൾ വെക്കുന്നു. പിന്നെ എന്ത് ചെയ്യും? നിങ്ങൾക്ക് 3.5 ദിവസം കൊണ്ട് 3 ലക്ഷം രൂപ ലാഭം.
3 ലക്ഷം, 3 ലക്ഷം.
മൂന്ന് മൂന്ന്.
ആ, പൈസ കൂടിയാലും തൊട്ടി സ്വഭാവത്തിന് മാറ്റമില്ല.
സന്തോഷം സന്തോഷം സന്തോഷം.
അപ്പൊ ഒരാഴ്ച കൊണ്ട് എത്രയാണ്? 6 ലക്ഷം രൂപ.
അയ്യോ,
അങ്ങനെ നിങ്ങൾ ഉയർന്നുയർന്ന് ഉയരങ്ങളിലോട്ട് പോകും. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
ഞങ്ങളുടെ കടയെ വേസ്റ്റ് തിന്നാൻ വരുന്ന ചക്കിപ്പൂച്ച.
അതെല്ലാം പോട്ടെ. അതായത് ഞാൻ പറഞ്ഞു വന്നതിന്റെ ഉദ്ദേശം, ഒരാഴ്ച 6 ലക്ഷം ആവുമ്പോൾ ഒരു വർഷം നിങ്ങൾക്ക് 3 കോടി രൂപ വരുമാനം.
3 കോടി.
ആ
അടിപൊളി. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ ബെൻസ് കാറി വരുവടാ, ബെൻസ് കാറി വരും ഞാൻ.
ബെൻസുകാരാ ഈ കടയിൽ ഇത്ര വരുമാനം ഉണ്ടായിട്ടാണ്. ചുമ്മാതല്ല എന്റെ ക്യാഷിലിരുത്താത്തതല്ലേ?
എടാ നിന്നെ ഞാൻ എങ്ങനെ ക്യാഷ് തീർത്തോളാ?
എങ്ങനെ ക്യാഷിലിരുത്തുന്ന?
എടാ ഞാനല്ലേ ചേട്ടാ, ഞാനല്ലേ മൂത്തത്.
മൂത്ത അലക്ക് മൂത്താണെങ്കിൽ വീട്ടിൽ പോയിരിക്കും.
ഹലോ ഹലോ, നിങ്ങൾ എന്ത് ബഹളം ഉണ്ടാക്കുന്നത്?
എന്ത് ഒന്ന് മാറിപ്പോ, മാറിപ്പോ.
ഒന്നാമത് ഇവിടെ മീറ്റിംഗ് ഇടയ്ക്കാണ് ഞങ്ങളുടെ ബിസിനസിന്റെ. നിങ്ങൾ ലാഭം ഉണ്ടാക്കി തന്നല്ലോ, അത് നിങ്ങളുടെ കാര്യം കഴിഞ്ഞു.
ആ,
ഇറങ്ങ് ഇറങ്ങും ഞങ്ങളുടെ ഓഫീസിൽ ഇറങ്ങ ഓഫീസിൽ നിന്ന്, ഇറങ്ങാ ഓഫീസിൽ നിന്ന്.
ഓഫീസിൽ ഇറങ്ങിപ്പോ, ഞങ്ങളുടെ ഓഫീസിൽ ഇറങ്ങിപ്പോ. പോ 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 പോ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കറക്റ്റ് കണക്ക് എനിക്കറിയാം.
ചേട്ടനൊന്നും പറയണ്ട, ആ കള്ളക്കണക്കുകളല്ലേ ഇവിടെ നിരത്തിയിട്ട് പോയാ മതി.
എടാ എടാ നീ നിന്റെ പെണ്ണുമ്പളെ നിന്റെ മക്കളെ വന്ന് തിന്നണ്ട കാശ് എനിക്ക് ഇപ്പോഴും തരാൻ വേണ്ടാ.
എന്റെ പെണ്ണുമ്പിള്ള, അപ്പൊ തന്റെ പെണ്ണുമ്പിള്ള മക്കളെ അവരാണോ?
എടാ സംസാരിക്കണ്ട, നീ കൂടുതൽ സംസാരിക്കാം.
നിർത്ത്. നിങ്ങളുടെ ഹോട്ടലിൽ ഫുഡ് ഇൻസ്പെക്ടറിന്റെ ഇൻസ്പെക്ഷൻ വന്നിരിക്കുന്നു.
ആര് പറഞ്ഞിട്ട്?
ഞാൻ വിളിച്ചു പറഞ്ഞിട്ട്.
എന്തിന്
ആ എന്തിന്? നിങ്ങളെ മോട്ടിവേഷൻ ചെയ്ത് നിങ്ങളെ ബിസിനസ് ഉയർത്താൻ അറിയാമെങ്കിൽ നിങ്ങളെ ഫോൺ ചെയ്ത് താഴ്ത്താനും എനിക്കറിയാം.
ഞങ്ങളോട് തന്നെ ഈ കൊലച്ചതി ചെയ്യേണ്ട കാര്യമായിരുന്നു.
എന്റെ ബിസിനസ് പൊളിക്കാൻ നോക്കിയാ ഇങ്ങനെ ഇരിക്കും.
അപ്പൊ ഞങ്ങൾ റോക്കറ്റ് ബ്രദേഴ്സ്.
വെള്ളത്തിൽ മുങ്ങിപ്പോയി.
എടാ അനിയാ, എടാ മോട്ടിവേഷൻ എന്താന്ന് നിനക്ക് ഇപ്പൊ മനസ്സിലായാ?
ഓ മനസ്സിലായി. മോട്ടിവേഷൻ കൊണ്ട് വല്ലത് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി.